ഹമാസിൻ്റെ രാഷ്ട്രീയ കാര്യ ഉപമേധാവി സാലിഹ് അൽ അറൂരിയുടെ കൊലപാതകത്തോടെ ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിലുള്ള പോരാട്ടവും രൂക്ഷമാവുകയാണ്. സംഘർഷം ഇപ്പോൾ അതിർത്തിക്ക് പുറത്തേക്കും കടന്നിരിക്കുന്നു. ഇന്നലെ ഇസ്രയേൽ ലെബനോൺ അതിർത്തിയിൽ നടത്തിയ ആക്രമണത്തിൽ പ്രാദേശിക ഹിസ്ബുള്ള ഉദ്യോഗസ്ഥനായ ഹുസൈൻ യാസ്ബക്കും സംഘത്തിലെ മറ്റ് എട്ടംഗങ്ങളും കൊല്ലപ്പെട്ടതായി പറയുന്നുണ്ട്. ശക്തമായ തിരിച്ചടി നൽകിയതായി ഹിസ്ബുള്ളയും പറയുന്നുണ്ട്. തൻ്റെ പോരാളികൾ യുദ്ധത്തെ ഭയപ്പെടുന്നില്ലെന്നാണ് ബെയ്റൂട്ടിൽ ഇസ്രയേൽ ഡ്രോൺ ആക്രമണത്തിൽ ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടതിന് ശേഷമുള്ള ആദ്യത്തെ പരസ്യ പ്രസ്താവനയിൽ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസറുള്ള പ്രഖ്യാപിച്ചത്. ഇസ്രയേലും ലെബനോണും തമ്മിലുള്ള ബന്ധം ഇതിന് മുൻപ് തന്നെ സംഘർഷഭരിതമാണ്. ലെബനോണെ ഏറ്റുമുട്ടലിലേക്ക് വലിച്ചിഴക്കാനാണ് ഇസ്രയേൽ ശ്രമിക്കുന്നതെന്ന് ലെബനോൺ പ്രധാനമന്ത്രിയും നേരത്തെ ആരോപിച്ചിരുന്നു. ഹിസ്ബുള്ള ആക്രമണം കടുപ്പിച്ചാൽ ലെബനോണെ ഗാസയാക്കുമെന്ന ഭീഷണി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും നടത്തിയിരുന്നു. അറൂരിയുടെ കൊലപാതകവും തുടർന്നുള്ള തമ്മിൽ തമ്മിലുള്ള ഈ പോർവിളികളും പ്രതികാരവും കൂടുതൽ പ്രശ്നങ്ങൾക്കും പ്രത്യാഘാതങ്ങൾക്കും ഇടയാക്കുമെന്നാണ് പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഷതഹേവും പറയുന്നത്. ഇറാന്റെ പിന്തുണയാണ് ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ ശക്തി. ഹിസ്ബുള്ളയുടെ ഒരു ശക്തി കേന്ദ്രമാണ് ലെബനോൺ. ഹമാസ് നേതാവ് സാലിഹ് അൽ അറൂരിയുടെ കൊലപാതകത്തിൽ ഹിസ്ബുള്ള തിരിച്ചടിക്കുമെന്ന കാര്യവും ഉറപ്പാണ്. ഹമാസിൻ്റെ സഖ്യകക്ഷി കൂടിയായ തങ്ങളുടെ ശക്തി കേന്ദ്രമായ ദഹിയയിൽ ആക്രമണം നടത്തിയത് ഇസ്രയേലാണെന്നും ആക്രമണം ലെബനോണിൻ്റെ പരമാധികാരത്തിന് മേലുള്ള ഒരു കടന്നുകയറ്റമാണെന്നും ഹിസ്ബുള്ള നേതാക്കൾ പറഞ്ഞിരുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേലിലേക്ക് ദിവസേന മിസൈലുകൾ അയക്കുന്ന ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രമാണ് ലെബനോൺ. ഇസ്രയേലും ലെബനോണും തമ്മിൽ ഏറെ നാളായി സംഘർഷം നിലനിൽക്കുന്നുണ്ടെങ്കിലും ബെയ്റൂത്തിൽ അറൂറിയെ വധിച്ചതോടെ സ്ഥിതികൾ കൂടുതൽ വഷളായിരിക്കുകയാണ്. ഇസ്രയേലും ലെബനോണും തമ്മിൽ ഏറെ നാളായി സംഘർഷം നിലനിൽക്കുന്നുണ്ട്. ബെയ്റൂത്തിൽ അറൂറിയെ വധിച്ചതിനെ ലെബനോൺ പ്രധാനമന്ത്രി നജീബ് മിതാക്കി ശക്തമായ ഭാഷയിലാണ് അപലപിച്ചത്. ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിൽ ലെബനോണും പങ്കെടുക്കേണ്ടി വരുമോ എന്ന ആശങ്കയും അദ്ദേഹത്തിനുണ്ട്. ഹമാസിൻ്റെ രാഷ്ട്രീയ വിഭാഗത്തിൻ്റെ രണ്ടാമത്തെ വലിയ നേതാവ്, രാഷ്ട്രീയ വിഭാഗമായ അൽക്കസം ബ്രിഗേഡിൻ്റെ സഹസ്ഥാപകൻ, ഇസ്രയേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ അൽഖസം ബ്രിഗേഡിനെ വളർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തി, ഇറാനും ഹിസ്ബുള്ളയും ഹമാസും തമ്മിലുള്ള പ്രധാന കണ്ണി, ഇവയെല്ലാമായിരുന്നു ചൊവ്വാഴ്ച ഇസ്രയേൽ കൊലപ്പെടുത്തിയ സാലിഹ് അൽ അറൂറി. രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്ക ഈ അറൂറിയെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് അമ്പത് ദശലക്ഷം ഡോളർ പാരിതോഷികവും പ്രഖ്യാപിച്ചിരുന്നു. പലസ്തീൻ ജനതയുടെ ആത്മാഭിമാനത്തിന് വേണ്ടിയാണ് ഹമാസ് അംഗങ്ങൾ രക്തസാക്ഷികളാകുന്നതെന്ന് ഹമാസ് തലവനായ ഇസ്മയിൽ ഹനിയ വീണ്ടും പറയുന്നു. പലസ്തീൻ ഒരിക്കലും തോൽക്കില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. നേരിട്ട് യുദ്ധം ചെയ്ത് ഹമാസിനെ കീഴ്പ്പെടുത്താൻ എളുപ്പമല്ലെന്ന തിരിച്ചറിവ് ഇസ്രയേലിനും ഉണ്ടായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അവർ തങ്ങളുടെ സൈന്യത്തെ പിൻവലിക്കുന്നു, എന്നിട്ട് രാത്രികാലങ്ങളിൽ ഡ്രോൺ വഴി ആക്രമണം നടത്തുകയും ചെയ്യുന്നു.
രണ്ടായിരത്തി മൂന്നിൽ അങ്ങനെ പല കാഴ്ചപ്പാടുകളും മാറുകയാണ്. ചെറിയ കല്ലുകൾ കൊണ്ട് ഇസ്രായേൽ പട്ടാളത്തെ നേരിട്ടിരുന്ന ഒരു കൂട്ടം കുട്ടികൾ വളർന്ന് വലുതായി ഭൂമിക്കടിയിൽ ഒരു നഗരം പണിതിരിക്കുന്നു, അതും ജൂതന്മാരുടെ കാൽച്ചുവട്ടിൽ. അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ടാങ്കുകളും ഹെലികോപ്റ്ററുകളും അവരെ ഭയപ്പെടുത്തുന്നില്ല. ഈ കടന്നുപോയ വർഷത്തോടെ ഹമാസിൻ്റെ ശക്തിയും കഴിവും ലോകം തിരിച്ചറിയുകയാണ്. അതോടൊപ്പം സയനിസ്റ്റുകളുടെ വംശീയ വെറിയും ദൗർബല്യങ്ങളും ലോകത്തിൻ്റെ മുന്നിൽ തുറന്നു കാണിക്കാനും അവർക്ക് കഴിഞ്ഞിരിക്കുന്നു.